ഹലോ ഗൈസ്, അപ്പോൾ welcome back to our new video.
അതെ, രാവിലെ
അപ്പം നമ്മൾ രാവിലെ തന്നെ കുളിച്ച് റെഡിയായി സെറ്റായി നിൽക്കുകയാണ്.
ഞാൻ കുളിച്ചിട്ടില്ല കേട്ടോ, ഞങ്ങൾ റെഡി ആയിട്ടില്ല.
നമ്മൾ അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുക. ഇന്ന് നമ്മുടെ അമ്പലത്തിലെ പൊങ്കാലയാണ് ഗൈസ്.
അതെ, ഞാൻ ഇടുന്നില്ല, ഞാൻ ഇവരെ കൊണ്ടുപോകുന്നേ ഉള്ളൂ.
അപ്പം
പിന്നെ പുറത്ത് കാണും.
അപ്പം അമ്മ പോയിട്ടുണ്ട്.
അമ്മ നമ്മൾ ഓൾറെഡി അവിടെ കൊണ്ടുവന്ന് ആക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ട് പോകും.
അപ്പം ഇനി രണ്ടാമത് ഞാൻ പോകണം. അപ്പം നമുക്ക് വീഡിയോ ഒക്കെ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ ഒരുങ്ങി സെറ്റായിട്ട് നിൽക്കുകയാണ്. ഇപ്പം നേരെ എന്നെ ചെറുത്തപ്പോൾ കൊണ്ടുവന്നാക്കും. അത് കഴിഞ്ഞിട്ട് നീ വരുമല്ലേ? അത് എൻ്റെ വരും വരും. അപ്പം ഇന്നത്തെ വ്ളോഗ് നമ്മുടെ ആദ്യത്തെ ഞങ്ങളുടെ പൊങ്കാല നമ്മൾ വന്നിട്ട് ഫസ്റ്റ്
ആദ്യമായിട്ട് ഫസ്റ്റ് അത് ഞങ്ങൾ കല്യാണം നടന്ന അമ്പലത്തിൽ തന്നെ.
ആ അവിടെ വെച്ച് തന്നെ. അപ്പോൾ നമുക്ക് നേരെ അതെല്ലാം കാണാം. ഓക്കെ
ഓക്കെ, പിന്നെ പൊന്നു സാരിയാണ് ഉടുത്തേക്കുന്നത്, ഞാൻ കാണിച്ചു തരാം.
Yes guys.
Okay okay.
Guys, അപ്പോൾ താണ്ട ഞാൻ സാരി ഇട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യൂ. So pretty.
അതെ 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 അതെ.
അപ്പം നമുക്ക്
വെട്ടം വീണ് ഗൈസ്, പൊങ്കാലൊക്കെ കിട്ടാന്ന് തോന്നുന്നു. ഏ
അപ്പം രാവിലെ നമ്മൾ വെളുപ്പിനെ ഇറങ്ങി അമ്മ എന്തായാലും ഇപ്പം പോയിട്ടുണ്ട്. നമ്മൾ രണ്ടാമത് ചെല്ലുന്നത്
ഗൈസ്, ഇത് കാണുമ്പം രാവിലത്തെ വെട്ടമാണ് ഗൈസ്.
രാവിലെ ആറര ആറര ഉണ്ടായി.
നല്ല വെട്ടം കാണും നിങ്ങൾക്ക്, പക്ഷെ ഒരു ആറര ആറ് മണി ആയതേ ഉള്ളെന്ന് തോന്നുന്നില്ലേ? അമ്മ നമ്മൾ കൊണ്ടാക്കിയിട്ടുണ്ട്
പിന്നെ അവിടെ ചെന്ന് നമ്മളൊക്കെ അമ്മയെ കണ്ടുപിടിക്കണം.
ഗൈസ്. അമ്മയെ കണ്ടുപിടിക്കാൻ നല്ല ടാസ്ക് ആയിരിക്കും, കാരണം അവിടെ നല്ല തിരക്കുണ്ട്. കാണിച്ചു തരാം അങ്ങോട്ട് പോകുമ്പോൾ.
ആളുണ്ടായിരുന്നു നീ ചെന്നപ്പോ?
ഗൈസ്, ഇവിടെ കല്യാണമായിരുന്നു ഇന്നലെ, ഇന്ന് പൊങ്കാല കാണിച്ചു തരാം.
അപ്പൊ അതിന്റെ വ്ളോഗ് നമ്മൾ എടുത്തിട്ടുണ്ട്.
അവിടെ എടുത്തിട്ടുണ്ട്, നമ്മൾ ഇടുന്നുണ്ടത്. പിന്നെ പിന്നെന്താ പിന്നെന്താ
അപ്പൊ ഇന്നലെ നല്ല
ആ ഇന്നലെ കല്യാണം, ഇന്ന് പൊങ്കാല. ആ ഒരു ഇതാ.
ആഹാ
രാവിലെ ഇന്നലെ കല്യാണം കഴിഞ്ഞ് കിടന്നതാ, രാവിലെ എണീച്ച് പൊങ്കാലയ്ക്ക് പോകണം. ഓക്കെ, വണ്ടിയിലെ കണ്ടോ മഞ്ഞിത്തുള്ളികൾ, വണ്ടി ഇന്നലെ പുറത്തായിരുന്നത്.
ഇവിടെ നല്ല വെട്ടമുണ്ടല്ലേ?
എവിടെ നിന്ന് കാണാൻ പറ്റും.
ഏയ് എനിക്ക് വണ്ണം ഇല്ലാത്തോണ്ട് കുറച്ച് സെറ്റ്.
Set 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 set. മണ്ണല്ല, ഉഫ്, ഇച്ചിരി പ്രശ്നമുണ്ട്. കുഴപ്പമില്ല. ഓക്കെ, പാ
ഗൈസ്, നമ്മളപ്പോ വയല് വഴിയാണ് ഗൈസ് പോന്നെ. അല്ലോ കാണിച്ചായിരുന്നു കഴിഞ്ഞ.
നമ്മളൊരു വട്ടം വയല് നമ്മൾ കാണിച്ചു തന്നിട്ട്
ഗൈസ്, ഇതാണ് ഇതാണ് വയൽ. ഇതാണ് നമ്മുടെ റോഡ്. വയലിലെ നല്ല മഞ്ഞുണ്ട് രാവിലെ തന്നെ. നോക്ക്, അടിപൊളിയല്ലേ? ഓ സൂപ്പർ.
കുഞ്ഞു വഴിയാണ്. പിന്നെ ഈ ഒരു ഈ ഒരു സൈഡ് വരുന്നത് എന്റെ വീട് ഞാൻ എന്തായാലും കാണിച്ചു തരാം. ഇതുവഴി കാണാൻ പറ്റത്തില്ല, എന്നാലും ഞാൻ അവിടെ എത്തുമ്പം കാണിച്ചു തരാം. ഡയറക്ഷൻ കറക്റ്റ് കാണിച്ചു തരാം എവിടാന്ന്. ഓക്കെ ഗൈസ്, എന്റെ വീടിന്റെ ഡയറക്ഷൻ ഞാനിപ്പോ കാണിച്ചു തരാം. എത്തിയിട്ടുണ്ട്. ആണ് ഗൈസ്, ഇവിടെ ഒരു പാ ചെറിയൊരു പാലം പോലെ ഉണ്ട്. ഇവിടാണ് ചോട്ട് നേരത്തെ വന്നിരിക്കുന്നത്. ഇവിടുന്ന് സ്ട്രെയിറ്റ് നോക്കുന്നതാണ് ഗൈസ് എന്റെ വീട്.
കാണിച്ചു തരാം.
ഓക്കെ, ആ അതിനപ്പുറമാണ് എന്റെ വീട്.
ആ റബ്ബറുകൾ, ആ മരങ്ങൾക്കപ്പുറം.
ആ മരങ്ങൾക്കപ്പുറം ആ കുഞ്ഞു പാലത്തിലാണ് ചോട്ടു എന്നെ കാണാൻ വേണ്ടി വന്നിരുന്നത്.
അവിടുന്ന് കാണത്തൊന്നുമില്ല എനിക്ക്.
പക്ഷെ അവിടെ വീടിന്റെ
അങ്ങനെ ഗൈസ് നമ്മൾ അമ്പലത്തിൽ എത്തിച്ചേർന്നു. നമ്മൾ ചെന്നപ്പോൾ തന്നെ കുറച്ച് വൈകി. പൊങ്കാല ഇട്ട് തുടങ്ങിയായിരുന്നു എല്ലാവരും. ഞാൻ
ഇതാണ് ഗൈസ് നമ്മൾ കല്യാണം നടന്ന അമ്പലം.
എല്ലാവർക്കും അറിയായിരിക്കും, നമ്മൾ ഒത്തിരി വീഡിയോസ് നമ്മുടെ അമ്പലം കാണിച്ചിട്ടുണ്ട്.
അതെ, ഭരണിക്കാവ് അമ്പലം.
നമ്മൾ അമ്മയെ തിരഞ്ഞ അവസാനം അങ്ങനെ നമ്മൾ അമ്മയെ കണ്ടുപിടിച്ചു ഗൈസ്. അമ്മ അറ്റത്തുണ്ടായിരുന്നു. നമ്മൾ ഏറ്റവും ലാസ്റ്റാണ് നമുക്ക് കിട്ടിയത്. കാരണം നമ്മൾ ലേറ്റായിപ്പോയി ഗൈസ്. ഇവിടെ എന്തോ അങ്ങനെ ചോട്ടോടെ ആൽത്തറ ഇരിക്കുമായിരുന്നു. ഞാനും അമ്മയും ചെന്ന് പൊങ്കാല ഇടാനുള്ള സെറ്റപ്പൊക്കെ തുടങ്ങി. പൊങ്കാല ഇടാൻ തുടങ്ങുമായിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു ഗൈസ്. അങ്ങനെ ഞങ്ങൾ തീയൊക്കെ കത്തിച്ചു, അരിയൊക്കെ ഇട്ടു, അരിയൊക്കെ തിളച്ച് വന്നു. ദാണ്ട് ചോട്ടും ഫ്രണ്ട്സും ഒക്കെ ഇരിക്കുന്നു. അങ്ങനെ ക്യാമറ എൻ്റെ കയ്യിലായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ കുറച്ച് ഷോർട്സൊക്കെ എടുത്ത് ഇതുപോലെ ഒരു കലത്തിലെ അമ്മ ഇട്ട കലത്തിലെ ആദ്യം തിളച്ചത്, ഞാൻ തട കുഞ്ഞ് കലത്തിരിക്കുന്നതായിരുന്നു ഞാൻ ഇട്ടത്.
പായസം തിള.
നമുക്ക് ഇരട്ട പൊങ്കാലയായിരുന്നു. അതുകൊണ്ട് നമ്മൾ വെള്ള പായസവും പിന്നെ ശർക്കര പായസവും ഇട്ടു ഗൈസ്. നല്ല രീതിക്ക് തിളച്ച് തൂവിയ അരി. ഞങ്ങൾ ഫുൾ ഹാപ്പിയായി ഗൈസ്. കാരണം നമ്മൾ നമ്മളെങ്കിൽ നേരത്തെ വന്നവരുടെ പോലും തിളച്ചിട്ടില്ലായിരുന്നു. നമ്മളൊത്തിരി താമസിച്ച് വന്നിട്ട് നമ്മുടെ എന്തായാലും പെട്ടെന്ന് തിളച്ച് കിട്ടിയപ്പോഴത്തേക്ക് നമ്മൾ ഭയങ്കര ഹാപ്പി. അവസാനം
പിന്നെ ഞാൻ അവിടെ ഇരുന്ന ആ സീനുണ്ടല്ലോ, കഴിഞ്ഞ വട്ടം ഇവള് ഇവള് പൊങ്കാലയ്ക്ക് വന്നില്ലായിരുന്നു. അപ്പം ഞാനിങ്ങനെ ശോകം അടിച്ചിരുന്നു. പക്ഷേ ഈ വട്ടം ഞങ്ങൾ ഒരുമിച്ച് പോയി പൊങ്കാലയ്ക്ക് ഇട്ട് ഗൈസ്, ഞാൻ ഹാപ്പിയാണ്.
പിന്നെ നമ്മൾ കുറച്ച് പഴമൊക്കെ ഉണ്ടായിരുന്നു. പഴമൊക്കെ അരിഞ്ഞിട്ട് പായസത്തിൽ അങ്ങനെ അടച്ച് മൂടി ഭദ്രമായിട്ട് വെച്ച്. ഇനി നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് നിവേദിക്കാൻ വരുന്നുണ്ട് തിരുമേനി. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇവരെല്ലാവരും വെയിറ്റ് ചെയ്യുന്നത്. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ പിന്നെ വലിയ രണ്ട് പാത്രത്തിലായിട്ട് പായസമുണ്ട്. ഈ ഇടുന്ന പാ നമ്മളിടുന്ന അതേ പായസം തന്നെ ശർക്കര പായസം വെള്ളപ്പായസം ഇടുന്നുണ്ട്. അതവിടെ ഫ്രണ്ടിൽ നടപ്പുണ്ട്. പിന്നെ ഞാനതിന് കുറച്ച് മുന്തിരിയും കൽക്കണ്ടമൊക്കെ വാരി ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടു ഗൈസ്.
എന്തായാലും ഞാൻ ആദ്യമായിട്ട് കുഞ്ഞിലാണ്ട് എന്തായാലും ഇട്ടതാണ് പൊങ്കാല. പിന്നെ ഞാൻ ഇപ്പോഴാണ് പൊങ്കാല ഇടുന്നത്. അതും എൻ്റെ മമ്മീസിൻ്റെ കൂടെയാണ് ഇപ്പോൾ ഇടുന്നത് ഗൈസ്. ഞാനും അമ്മയും പിന്നെ ദാണ്ട് ഒരു ഫോട്ടോയൊക്കെ എടുത്ത് രണ്ട് മൂന്നെണ്ണം എടുത്ത് നമ്മൾ ഒരെണ്ണം ഇതിനകത്ത് ആഡ് ചെയ്തോളൂ. ഇത് അമ്പലത്തിൽ നിന്ന് കിട്ടിയ പായസമാണ്, അമ്പലത്തിൽ വെച്ച പായസം അത് രണ്ടും. പിന്നെ നമ്മുടെ നിവേദിക്കാൻ തിരുമേനി വന്നു നിവേദിച്ചു, നമ്മൾ പൈസയൊക്കെ കൊടുത്തു. Full happy guys. പിന്നെ പൊങ്കാല സക്സസ്ഫുള്ളി കഴിഞ്ഞു. എനിക്കും ചോട്ടനും പിന്നെ പനി അടിച്ച്, അതുകൊണ്ടാണ് ഞങ്ങളുടെ വോയിസ് ഇങ്ങനെ ഇരിക്കുന്നത്. കല്യാണം കഴിഞ്ഞ് നമുക്ക് നല്ല പനിയാണ് കിട്ടിയത് ഗൈസ്. അങ്ങനെ നമ്മൾ പിന്നെ കുറച്ച് പൂവൊക്കെ ഇട്ട് അവസാനം തെറ്റിപ്പൂവും ഒക്കെ ഇട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചു. പിന്നെ അവസാനം അവിടെ കഞ്ഞി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കഞ്ഞി കുടിക്കാൻ വേണ്ടി ക്യൂ നിൽക്കുന്നതാണ് ഈ കാണുന്നത്. അമ്പലത്തിലെ കഞ്ഞിയൊക്കെ കുടിച്ച് അവസാനം വയറൊക്കെ ഒന്ന് ഫുൾ സെറ്റായി നേരെ നമ്മൾ പിന്നെ തിരിച്ച് വീട്ടിലെത്തി.
പറ.
ഗൈസ്, അപ്പം നമ്മൾ അമ്പലത്തിൽ പോയിട്ട് തിരിച്ച് വന്നിട്ടുണ്ട്.
അതെ.
അപ്പം ഇപ്പോൾ ഒരു സന്ധ്യയൊക്കെ ആയി നമ്മളിപ്പോഴാണ് വീഡിയോ എടുക്കണത്.
ഉം.
അപ്പം പൊങ്കാലയൊക്കെ നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞ് നമ്മൾ പായസം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം എന്നാ കഴിച്ചോ.
ഉം.
അടിപൊളിയാണ് ഗൈസ്. നമ്മൾ ഇരട്ട പൊങ്കാലയായിരുന്നല്ലേ, രണ്ട് കലത്തിലിട്ട്, ഒന്ന് ഒരെണ്ണത്തിൽ ഞാനും ഒരെണ്ണത്തിൽ അമ്മയും.
ഉം. അതെ, ഞങ്ങളെ ആദ്യത്തെ പൊങ്കാലയായിരുന്നു.
സൂപ്പറായിരുന്നു. ആദ്യത്തെ പൊങ്കാലയായിരുന്നു. ഇത് അടിപൊളിയായിട്ട് നടന്നു. കഴിഞ്ഞ പൊങ്കാലയ്ക്ക് എന്തായിരുന്നു, ചോട്ടും അമ്മയും മാത്രമേ ഉള്ളായിരുന്നല്ലേ?
കഴിഞ്ഞ പൊങ്കാല. ആ ഇവള് വരും, ഇവളായിട്ട് സീനൊക്കെ ഉണ്ട്, ഇവളെ വിട്ടില്ല. അപ്പം ഞാൻ അവിടെ പോയി പോസ്റ്റ് അടിച്ചിരുന്ന്. ഇപ്പം ഞങ്ങൾ ഒരുമിച്ച് പൊങ്കാലയൊക്കെ ഇട്ട് Happy happy.
ഭയങ്കര ഹാപ്പി. Guys, ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് നമ്മൾ ഇനിയും വരും. നമ്മുടെ വീഡിയോസ് മസ്റ്റ് വാച്ച് ഗൈസ്. അപ്പം സപ്പോർട്ട് ചെയ്യാം. Okay, tata, bye bye.